ഞാൻ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും വ്യത്യസ്തനായ ഒരു ഫാർമറെ പരിചയപ്പെടുത്താൻ പോവാണ്. ശേഖരൻ ചേട്ടൻ എന്നാണ് പേര്. അണ്ണാ, എത്ര വയസ്സുണ്ട്?
ഇനിയിപ്പോൾ എൺപത്തി അഞ്ച് കഴിഞ്ഞ് എൺപത്താറാമത്തെ വയസ്സാണ്.
ഈ കൃഷിയെ എല്ലാവരും നഷ്ടമാണ് നഷ്ടമാണെന്ന് പറയാറുണ്ട്. അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത് ശേഖരൻ ചേട്ടന്?
അതാ മണ്ണും മനസ്സും ഉണ്ടെങ്കിലേ ആദ്യം ചെയ്താൽ ഒക്കില്ലാതെ വരും.
ആ ആ ആ
ചെയ്താലേ ചെയ്യാൻ അറിയാൻ മേലാത്ത ചെയ്താൽ വിജയിക്കില്ല.
വിജയിക്കില്ല. നമുക്കും ആ പരാജയത്തിന്റെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് ആ വിഷയമില്ല.
ആ
കുടുംബത്തിൽ അമ്മ നേരത്തെ കൃഷിക്കാരാണ്.
ആ അതിൻ്റെ ഒരു ഗുണം കിട്ടി.
അത് അതുകൊണ്ട് എനിക്ക് നേരത്തെ കൃഷിപ്പണി അറിയാം.
എത്രയാണ് നമ്മൾ തുടങ്ങിയത്?
ഞാൻ തൊണ്ണൂറ്റി ഒമ്പതിൽ തുടങ്ങി
തൊണ്ണൂറ്റൊമ്പത് തുടങ്ങി. അതായത് നല്ല ബാധ്യത നിന്ന സമയത്താണ് കൃഷിയിലേക്ക് വന്നെന്ന് ഓർക്കണം.
വന്നത്.
ഏ
ആ ഭാഷ മുഴുവൻ മൂന്നര നാല് കൊല്ലം മൂന്നര കൊല്ലം കൊണ്ട് മണ്ണിട്ട് പണിത്.
ആ ആ ആൾക്കാർ പറഞ്ഞാൽ അത്ര വിശ്വസിക്കുകയല്ല.
ആ വിശ്വസിക്കുക.
അപ്പൊ അന്നത്തെ ഒരു വർക്കിംഗ് ടൈം വരുമ്പോൾ എത്ര മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യുമായിരുന്നു അന്ന്?
അത് വെളുപ്പിനെ മുതൽ ഭക്ഷണം കഴിക്കാൻ മാത്രമേ വിശ്രമിക്കുള്ളൂ.
ആ ശ്രമിക്കുള്ളൂ.
ബാക്കി മുഴുവൻ പണി.
അന്ന് ചീര വിൽക്കാനൊക്കെ എങ്ങനെയാണ് പ്രധാനമായിട്ടുള്ള?
ചീര വിലക്കുറവാണെങ്കിലും അന്നാണ്ട് ഇരുപത് രൂപയൊക്കെ ഉള്ളൂ ഒരു കിലോയ്ക്ക്, ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ഉള്ളൂ.
അന്ന് എത്ര രൂപയുണ്ട് ചീരക്ക്? ഒരു കിലോയ്ക്ക്. ആ
ഇപ്പം നൂറ്റമ്പതിന് വരെ പോകും.
ഏ നൂറ്റമ്പതിന് ചീരയ്ക്കൊന്നും ആൾക്കാർ എനിക്കറിയാം കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളതുകൊണ്ട് ചീരക്ക് ഇത്ര വില അല്ലേ?
നൂറ്റമ്പത് രൂപയ്ക്ക് കച്ചവടക്കാർ കൊണ്ടുപോകും. അല്ല എന്ന് പറഞ്ഞാൽ വിറ്റഴിക്കാൻ ആവശ്യക്കാരുണ്ട്, ആവശ്യക്കാരുണ്ട്, കൊടുക്കണം.
ആ ആവശ്യക്കാരുണ്ട്. ആവശ്യക്കാരെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ്. എവിടേക്കാണ് പ്രധാനമായിട്ട് ചീര വിൽക്കാനൊക്കെ പോണത്?
ചീര വിൽക്കാൻ ഞാൻ പല വഴിയിലും പോകും.
ആ
യൂറേൻ്റെ അവിടെ പോകും, മണ്ണഞ്ചേരി, മുഹമ്മദ് യൂറേജ്, മണ്ണഞ്ചേരി, കലവൂർ, കായ്പ്പുറം, പല വഴിയിലും പോകും.
ആ മോമ ബീവറേജ്. ആ ആ ആ കായപ്പുറം. അന്നോട്ട് ആ അന്നത്തെ കാലത്തോട്ടേ പോവാ.
ഞാൻ ചീര പിന്നീട് കച്ചവടക്കാർ മേടിച്ച് കച്ചവടക്കാർ കൊണ്ടുപോയി കഴിഞ്ഞ് കുറേ പ്രാവശ്യം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ മടിപ്പിക്കും, അവർക്ക് വില മടിപ്പിക്കും.
ആ ആ കച്ചവടം മടുപ്പിക്കും. അവിടെയാണ് ഈ കൃഷിക്കാരൊക്കെ പ്രധാനമായിട്ടും പരാജയപ്പെടുന്നത് അല്ലേ?
അതെ അതെ
അപ്പൊ ഇതുവരെ മടുക്കാത്തത് കൊണ്ടാണ് അല്ലേ?
അങ്ങനെ അങ്ങനെ മടിപ്പിക്കുമ്പോൾ എനിക്ക് വിറ്റഴിക്കാൻ അറിയാം, അവർക്ക് കൊടുക്കണതിൻ്റെ ഇരട്ടി വില കിട്ടും.
ആ അറിയാം. ആ അതെ.
ഞാൻ കൊണ്ടുപോയി വിറ്റ ഞാനിപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് അവർ കൊണ്ടുപോയി ഒരു കിലോ ചീരക്ക്.
ആ ആ ഏത് ഒരു കിലോ ചീരക്ക്? ആ
അപ്പോൾ ഞാൻ ഇച്ചിരി പൊക്കി ചോദിച്ചപ്പോൾ അല്ല, അവർ നൂറ്റി ഇരുപതിന് ചോദിച്ചപ്പോൾ അവർക്ക് വേറെ എങ്ങാണ്ട് എൺപതിന് കിട്ടണമെന്ന് പറഞ്ഞു.
ഇഞ്ഞി പൊക്കിയാ എൻ്റെ ദൈവമേ. ആ ആ ആ
എൺപതിന് പോയിക്കോ, അവർ പോയി മേടി. ബാക്കി എനിക്ക് വിൽക്കാനുണ്ടായിരുന്ന ചീര ഒരു കിലോ ചീര അഞ്ച് കെട്ടായിട്ട് കെട്ടി ഒരു കിലോ ഒരു കെട്ടിന് അമ്പത് രൂപയ്ക്ക് വിറ്റി.
ആ
അപ്പോൾ എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പിരിഞ്ഞ്, ഇരുന്നൂറ്റമ്പത് രൂപ പിരിവ് കിട്ടി.
ആണല്ലേ? ആ
അത് അവർക്ക് എൺപതിന് കൊടുത്താൽ
ഈ ചീര എങ്ങും ഇല്ലാത്ത സമയത്ത് പരമാവധി വിലക്ക് വെക്കും.
ആ പരമാവധി വിലക്ക് വിൽക്കും.
ആ
ഏത് കേടാണെങ്കിലും ഞാൻ വിറ്റഴിക്കും.
ആണല്ലേ? മാർക്കറ്റിങ്ങിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കും.
അതെ.
ഏ
അപ്പം അത് വിറ്റഴിക്കാൻ പഠിക്കണം.
ആ അതാണ്.
പണിയെടുത്താലേ പണി നമ്മൾ പണിയെടുത്താൽ പോരാ, വിറ്റഴിക്കണം.
ആ ആ ആ
ഉദ്യമം കൊണ്ട് സിദ്ധിക്കും വിദ്യയും മാനവും ധനവും. അപ്പോൾ ഏത് ഇതൊരു വിദ്യയാണ്, ഇതേ ഇതൊരു വിദ്യയാണ്.
ആ ആ ആ
പള്ളിക്കുടി എനിക്ക് പള്ളിക്കൂടത്തിൽ പോയി വലിയ ഒന്നും സമ്പാദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
ആ ആ ആ അപ്പം അത് നന്നായിട്ട് ചെയ്ത് വിജയിച്ച്,
പിന്നെ എൻ്റെ വിദ്യ ഇതാണ്, നന്നായിട്ട് ചെയ്ത് വിജയിക്കുക. ഒരു തൂമ്പ പണിക്കാരൻ പണി വിനയാണെങ്കിലേ അവനും പണി കിട്ടുകയുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളു.
ഈ പണിയാൻ ആവതില്ലാത്തവനും പണി വിനയം അല്ലെങ്കിൽ അവന് വിളിക്കുകയില്ല.
അത് മാത്രമല്ല വേറെ കാര്യം ശ്രദ്ധിക്കണ്ടേ, ചേട്ടൻ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കി കളഞ്ഞ ഒരാളാണ്. ഏ അപ്പം ഇപ്പൊ പുതിയ സംരംഭകരോട് എന്താണ് പറയാനുള്ളത് പ്രധാനമായിട്ടും?
അതെ, ശ്രമിച്ചു നോക്കണം.
ആ
ചെയ്താൽ വിജയിച്ചില്ലെങ്കിൽ അത് ആ പണിയങ്ങ് മാറ്റിവിട്ട് വിട്ടേക്കണം.
ആ നട്ടാണെങ്കിൽ വിട്ടേക്കണം. ആ
അതാണല്ലോ നമ്മളെ
ആ
ചിലന്തി പഠി പഠിപ്പിച്ച പാഠം.
ആ എന്നാ പഠിപ്പിച്ച്?
ചിലന്തി എന്താ പഠിപ്പിച്ചത്? ഒരു രാജാവ് യുദ്ധത്തിൽ പരാജയപ്പെട്ട് അവൻ പോയി തപസ്സിരുന്ന്, മന വനത്തിൻ്റെ ഇടയ്ക്ക് തപസ്സിരുന്ന് അവൻ മൃഗസ്യാവെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിലന്തി വല കെട്ടുന്നത്.
ആ ആ ആ
ചിലന്തി വല കെട്ടി ചാടിയേ ചാടി വല പിടിപ്പിക്കും.
ആ
കണ്ടിട്ടുണ്ടോ ചെട്ടിയാമ്പല?
ആ ചെട്ടിയാമല പെട്ടെന്ന് തന്നെ പഠിപ്പിച്ച്.
വലിയ വലിയ വല കണ്ടിട്ടുണ്ടോ?
ആ ആ ആ
അവൻ എട്ട് എട്ട് മിനിറ്റ് കൊണ്ടൊരു വല ഉണ്ടാക്കും.
ഓ ഓ
അവൻ ആദ്യമൊന്നും ചാടിയിട്ട് വിജയിച്ചില്ല, രണ്ടാമതും ചാടി, നാലാമത്തെ ചാട്ടത്തിന് വല കൂടി.
ആ ആ ആ
അതാണ് എട്ട് ചെട്ടിയാൻ പഠി എട്ടുകാലി പഠിപ്പിച്ചത്.
ആ അത് ഇതായിട്ട് എന്താ എങ്ങനെയാണ് കണക്ട് ചെയ്യണത്?
അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും ചെയ്താൽ അത് വിജയിച്ചില്ലെങ്കിൽ ഉപേക്ഷ വീണ്ടും വീണ്ടും ചാടണം,
ആ വീണ്ടും വീണ്ടും ചാടണം. ഓ ചാടാതിരുന്ന പണി തീർന്ന്.
വീണ്ടും വീണ്ടും ചാടണം.
ആ
ആ ആ രാജാവ് ചിലന്തി ആണ് പഠിപ്പിച്ചു കൊടുത്തത് രാജാവിന്.
ആ ആ
അവൻ പോയി യുദ്ധം ചെയ്ത് വിജയിച്ച്.
ഓ ശരി ശരി. അതൊരു വലിയൊരു പാടാക്കി എടുത്ത് രാജാവ്.
അത് ആ
ഇവിടെ ചീരനെ ഇട്ടിരിക്കണ നോക്കിയേ, പല പല കട്ടായിട്ട് നടും, പല പല കട്ടായിട്ട് പറിച്ചു മാറ്റും.
പറിച്ചു മാറ്റും,
എല്ലാം ഒരുമിച്ച് ചെയ്യുന്ന രീതിയല്ല, കൃത്യമായിട്ട് കൊണ്ട് വിൽക്കും, പരമാവധി റേറ്റിൽ വിൽക്കും, ഹോൾസെയിലും കൊടുക്കും.
ഹോൾസെയിലും കൊടുക്കും.
അപ്പോൾ ന്യായമായ വിലക്ക് വിൽക്കുന്നത് കൊണ്ടാണ് ശേഖരൻ ഇതുവരെ വലിയ രീതിയിൽ വിജയിക്കാനായിട്ട് പറ്റിയതല്ലേ.
വിജയിക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞത്
ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഈ മംഗലാപുരം റോഡ് സഞ്ചരിക്കുന്നവർക്ക് അറിയാം, ഈ പടിഞ്ഞാറ് വശത്തായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ശേഖരൻ ചേട്ടൻ ഇവിടെ തന്നെ എപ്പോഴും ഉണ്ടാകും, ഇവിടെ ചീര നടുകയായിരിക്കും. അപ്പോൾ ഫുൾ ടൈമൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിജയങ്ങളുണ്ടാകും എന്ന് പഠിക്കാൻ ഏറ്റവും നല്ലൊരാളാണേ.
വെയിലുകാലാണെങ്കിൽ എപ്പോഴും നേരം വൈകി വെയിലിന് ചൂട് കുറഞ്ഞതിന് ശേഷം ഇതുപോലെ ഭൂമി ഇണക്കി നല്ലപോലെ വെള്ളമൊഴിച്ച് തണുപ്പിച്ച് റെഡിയാക്കണം. റെഡിയാക്കി കഴിഞ്ഞ് അത് വെയിലത്തും വെള്ളമൊഴിച്ച് തണുപ്പിച്ച് റെഡിയാക്കുക. വെയിൽ മാറിക്കഴിഞ്ഞാൽ ചീരത്തൈ പറിച്ച് നട്ട് നട്ട് തുടങ്ങാവുള്ളൂ. അങ്ങനെ നട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എവിടം വരെ വേണമെങ്കിലും നടാൻ തീരുമാനിച്ച സ്ഥലം മൊത്തം അങ്ങോട്ട് നട്ടിട്ട് നട്ടിട്ടുള്ള സ്ഥലം വെള്ളം തളി ചീരക്ക് തളിക്കണം. തളിച്ചിട്ടേ പോകാവുള്ളൂ.
എത്ര സമയം വാട്ടം മാറും.
അല്ല, ഇത് ഇപ്പം ഇങ്ങനെ വെച്ചല്ല, ഇത് വെച്ചെങ്കിലും ഇതിൻ്റെ താഴെ ഹോളുണ്ട്. വെള്ളം തളിക്കണത് ഈ ഹോള് മണ്ണ് ചെന്ന് അടയും. മണ്ണ് ചെന്ന് അടഞ്ഞ് അടഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ വേര് ഊര് വേര് ഊന്നാൻ തുടങ്ങും. പിറ്റേ നട്ട് കഴിഞ്ഞ് വെള്ളം തളിച്ചില്ലെങ്കിൽ പിന്നെ പകൽ വെയിലത്ത് നട്ട് കഴിഞ്ഞാൽ വെയിലത്ത് നട്ട് കഴിഞ്ഞാൽ നട്ട് നമ്മളിവിടുന്ന് മാറുന്നതിന് മുമ്പേ വാടി നഷ്ടപ്പെട്ടു പോകും.
ഉം. ഉം, ഉം.
അതാണ് എപ്പോഴും ചീര വെയിൽ നാടി കഴിഞ്ഞാൽ നടാവുള്ളൂ.
എത്ര കഴിയുമ്പോൾ ചീരയുടെ വാട്ടം മാറും?
അത് വെള്ളം ഇനി ഇപ്പം വെള്ളം നട്ടതിന് വെള്ളം തളിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നട്ടേച്ചും വെള്ളം തളിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വാടിയല്ല വാടിയല്ല അവൻ രാവിലെ എഴുന്നേറ്റ് നിൽക്കും.
ഉം, വാടിയല്ലേ? ഉം, ഉം.
രാ ഇപ്പം പകൽ നട്ടേച്ചും നമ്മൾ എത്ര വെള്ളം തളിച്ചാലും ചൂട് കൊണ്ട് തളർന്ന് താഴെ വീഴും. നാലഞ്ച് ദിവസം കഴിയുമ്പോഴേ ഒരാ ഒരാഴ്ചക്കുള്ളിൽ ഇത് അതുപോലെയാവും.
ഉം.
ഒരാഴ്ച വേണ്ട, ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ അതുപോലെയാവും.
ഉം.
ചീരക്കാന് മാത്രം വലിയ വളമൊന്നും വേണ്ട. മണ്ണിന് മണ്ണിന് വളക്കൂർമയുള്ളതാണെങ്കിൽ വെച്ച് വേര് ഊന്നി കഴിയുമ്പോൾ ഇച്ചിരി കോഴിവളവും പശുവിൻ്റെ മൂത്രവും കൂടി തളിച്ച് കുഴച്ച് വാരി അങ്ങോട്ട് എറിഞ്ഞേക്കണം. ഒരു പ്രാവശ്യം അങ്ങ് എറിഞ്ഞേക്കണം, അത്രയേ ഉള്ളൂ. എറിഞ്ഞ് കഴിഞ്ഞ് വെള്ളവും അടിച്ച് വെള്ളവും വളവും ഉണ്ടെങ്കിൽ ഒരു ഇരുപത് ദിവസമാകുമ്പം ഇരുപത് ഇരുപത്തി രണ്ട് ദിവസം ആകുമ്പോഴേ നമുക്ക് പറിക്കാം.